അറബിക്കഥയിലെ രാജകുമാരിയായ ലൈലയെ പ്രണയിച്ച് നടന്ന് അവസാനം മജ്നൂനായി മാറിയ ഖൈസിൻ്റെ കഥ നമ്മളെല്ലാവരും ഒരുപക്ഷെ വായിച്ചിട്ടോ കേട്ടിട്ടോ ഒക്കെ ഉണ്ടാവും. ലൈല മജ്‌നൂൻ എന്ന് പറയുന്ന അറബിക്കഥ നമ്മൾ മലയാളികൾക്കിടയിൽ ഏറെ പ്രസിദ്ധമാണ്. അത്തരത്തിൽ ഏവരെയും ഈറനണിയിക്കുന്ന ഒരു പ്രണയകഥയാണ് ചൈനയിൽ നിന്ന സൂഷിനാൻ എന്ന് പറയുന്ന മുപ്പത്തഞ്ചുകാരനായ യുവാവിൻ്റെയും യാങ്ലി എന്ന് പറയുന്ന മുപ്പത്തിനാലുകാരിയായ യുവതിയുടെയും പ്രണയകഥ. ഇവർ രണ്ടുപേരും തൊട്ടടുത്ത ഗ്രാമങ്ങളിൽ താമസിക്കുന്ന യുവാക്കളായിരുന്നു. ഇവർ കോളേജ് പഠനകാലത്ത് തന്നെ പ്രണയാർദ്രരായിരുന്നു. അങ്ങനെ ഇവർ ജീവിതത്തെക്കുറിച്ചുള്ള പല സ്വപ്നങ്ങളും കണ്ടു തുടങ്ങി. ഇന്നത്തെ നമ്മുടെ കമിതാക്കളെ പോലെയല്ല, ഇവർ രണ്ടുപേരും സ്ഥിരമായിട്ട് ഒരു വരുമാനമുള്ള ജോലി കിട്ടിയിട്ടേ കല്യാണം കഴിക്കൂ എന്നായിരുന്നു തീരുമാനിച്ചിരുന്നത്. അങ്ങനെ രണ്ടായിരത്തി ഏഴിൽ തുടങ്ങിയ ഇവരുടെ പ്രണയം അവസാനം രണ്ടായിരത്തി പതിമൂന്നിൽ ഇവരുടെ വിവാഹ നിശ്ചയം വരെ എത്തി. അപ്പോഴേക്കും രണ്ടു പേർക്കും ഒരു ഫിനാൻസ് കമ്പനിയിൽ സ്ഥിരമായ വരുമാനമുള്ള ഒരു ജോലിയായി കഴിഞ്ഞിരുന്നു. ഇവരുടെ ജീവിതത്തിലേക്ക് സങ്കടത്തിന്റെ നാളുകൾ കടന്നു വരുന്നത് വിവാഹ നിശ്ചയം കഴിഞ്ഞതിൻ്റെ പിറ്റേ വർഷം മുതലാണ്. യാങ്ലി എന്ന് പറയുന്ന തൻ്റെ പ്രിയതമയ്ക്ക് ബ്രസ്റ്റ് ക്യാൻസർ ആണെന്നുള്ള വിവരം സൂഷിനാൻ അങ്ങനെ അറിയുകയുണ്ടായി. അവസാനം ഇവർ നടത്തിയ ഒരുപാട് ചികിത്സകളുടെ പിറകിൽ സൂഷിനാൻ തൻ്റെ പ്രിയതമയായ യാങ്ലിയെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരികയാണ്. ഒരുപാട് വലിയ വലിയ ആശുപത്രികൾ ചികിത്സിച്ച ശേഷം അവിടുത്തെ ഡോക്ടർമാരെല്ലാം യാങ്ലി പൂർണ്ണമായും ക്യാൻസർ വിമുക്തയായി എന്ന് വിധിയെഴുതി. ഉടനെ തന്നെ സൂഷിനാൻ തങ്ങൾക്ക് വേണ്ടി താമസിക്കാനായി തങ്ങളുടെ ഗ്രാമത്തിൽ ഒരു നദിക്കരയിൽ ഒരു സ്വപ്നഭവനം ഒരുക്കുകയാണ്. യാങ്ലി എന്ന് പറയുന്ന തൻ്റെ കാമുകിയുടെ നിർദ്ദേശപ്രകാരം അയാൾ ഒരുക്കിയ വീട്ടിലേക്ക് അവർ അവരുടെ വിവാഹം നടത്താനുള്ള തീരുമാനവും അങ്ങനെ ജൂൺ മാസത്തിൽ വിവാഹം നടത്താനുള്ള തീരുമാനവും അവരുടെ രണ്ട് കുടുംബങ്ങളും എടുക്കുകയാണ്. യാങ്ലിയുടെ ബ്രസ്റ്റ് ക്യാൻസർ എന്ന അസുഖവും അതിനുള്ള ചികിത്സയും ഒക്കെയായിട്ട് ഇവർ മുന്നോട്ട് പോകുമ്പോൾ തന്നെ ഇവരുടെ ഈ പ്രണയവും അതുപോലെ തന്നെ ഇവരുടെ ഈ ജീവിതത്തോടുള്ള കാഴ്ചപ്പാടും ചൈനീസ് ജനത ആകെ ഒന്നടങ്കം അറിഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ ഇവരുടെ വിവാഹം ചൈനയിലെ ഏകദേശം യുവതി യുവാക്കളുടെ എല്ലാം തന്നെ ഒരു സന്തോഷകരമായ കാര്യമായിരുന്നു എന്ന് വേണം പറയാൻ. എന്നാൽ ജൂൺ മാസം തീരുമാനിച്ച വിവാഹത്തിലേക്ക് ഇവർ ഒരുക്കങ്ങൾ നടത്തവേ മെയ് മാസത്തിൽ വീണ്ടും യാങ്ലി എന്ന് പറയുന്ന യുവതിയിൽ ക്യാൻസറിൻ്റെ ചില ലക്ഷണങ്ങൾ കാണുകയാണ്. അങ്ങനെ വീണ്ടും ഹോസ്പിറ്റലൈസ് ചെയ്ത യാങ്ലി പതിയെ പതിയെ ഒക്ടോബർ മാസത്തോടുകൂടി കോമയിലേക്ക് പ്രവേശിക്കുകയാണ്. ഒക്ടോബർ അഞ്ചിന് കോമയിലേക്ക് പ്രവേശിച്ച യാങ്ലി അവസാനം ഒക്ടോബർ പതിനാലിന് സൂഷിനാനെ ഈ ലോകത്ത് തനിച്ചാക്കിക്കൊണ്ട് മരണത്തിന് മുമ്പിൽ കീഴടങ്ങുകയാണ്.
ജീവിതത്തെക്കുറിച്ച് ഒരുപാട് സ്വപ്നങ്ങൾ കണ്ടിരുന്ന, ഒരുപാട് നല്ല നല്ല കഥകൾ പറഞ്ഞിരുന്ന തൻ്റെ പ്രിയതമയുടെ വേർപാട് സൂഷിനാൻ എന്ന് പറയുന്ന യുവാവിന് ഒരിക്കലും അംഗീകരിക്കാൻ കഴിഞ്ഞില്ല. അയാൾ മാനസിക വിഭ്രാന്തിയോടുകൂടി പെരുമാറാൻ തുടങ്ങി. അങ്ങനെ യാങ്ലിയുടെ സംസ്കാര ചടങ്ങുകൾ ഒരാഴ്ചയോളം നീട്ടിവെച്ചു. അവസാനം സൂഷിനാനെ അനുനയത്തിൽ പറഞ്ഞുകൊണ്ട് അവളുടെ സംസ്കാര ചടങ്ങിലേക്ക് കൊണ്ടുവരികയാണ്. എന്നാൽ സൂഷിനാൻ തൻ്റെ പ്രിയതമയെ അവളുടെ ചേതനയേറ്റ ശരീരമെങ്കിലും തനിക്ക് വിവാഹം കഴിക്കണം എന്ന ആഗ്രഹത്തിൽ ഉറച്ചു നിന്നു. അവസാനം അയാളുടെ നിർബന്ധത്തിന് വഴങ്ങി നാട്ടുകാരും വീട്ടുകാരും അവൾ വിവാഹത്തിന് ധരിക്കാൻ കരുതി വച്ചിരുന്ന ഗൗണ് എടുത്തുകൊണ്ടുവന്ന് അവളെ ധരിപ്പിക്കുകയും സൂഷിനാനെ കൊണ്ട് വിവാഹം നടത്തിക്കുകയും ചെയ്തു. അവസാനം തൻ്റെ പ്രിയ പ്രിയതമയുടെ ചേതനയേറ്റ് കിടക്കുന്ന ശരീരം കെട്ടിപ്പിടിച്ചുകൊണ്ട് സൂഷിനാൻ ഇങ്ങനെ പറഞ്ഞു: പ്രിയപ്പെട്ടവളെ, നീയില്ലാതെ എനിക്കൊരു ജീവിതമില്ല. ഇനി എൻ്റെ ജീവിതത്തിൽ മറ്റൊരു പങ്കാളിയുമില്ല. അസുഖം മൂലം വേദന അനുഭവിക്കുന്നവർക്ക് വേണ്ടി ഞാൻ എൻ്റെ ജീവിതം മാറ്റിവെക്കുന്നു. ഇതായിരുന്നു സൂഷിനാൻ യാങ്ലിയോട് അവസാനമായി, അല്ലെങ്കിൽ ചൈനീസ് ജനതയ്ക്കു മുമ്പിൽ അവസാനമായി പറഞ്ഞ വാക്ക്. രണ്ട് ഗ്രാമവാസികൾ മാത്രമല്ല, ഒരു രാജ്യം മുഴുവൻ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്ന വിവാഹ ജീവിതത്തിന് തൊട്ടുമുമ്പായി, വിവാഹ ദിനത്തിന് തൊട്ടുമുമ്പായി മരിച്ച പ്രിയതമയുടെയും അവളുടെ ശരീരം കെട്ടിപ്പിടിച്ചുകൊണ്ട് കരഞ്ഞുകൊണ്ടിരിക്കുന്ന സൂഷിനാൻ്റെയും വാർത്ത ചൈനീസ് ലോകം ഒന്നടങ്കം കണ്ടുകൊണ്ടിരുന്നു. അവർക്കാർക്കും നിറകണ്ണുകളോടെയല്ലാതെ ഇന്നും സൂഷിനാൻ യാങ്ലി കമിതാക്കളുടെ കഥ ഓർക്കാൻ കഴിയുന്നില്ല.